അതുകൊണ്ട് അവിടെ രണ്ടെണ്ണം ചാടുന്നു. അയ്യോ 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 സുഹൃത്തുക്കളെ, ഇത് കണ്ടോ? രണ്ട് മലയണ്ണം ചാടുന്നുണ്ടോ? അയ്യോ, മലയണ്ണനെ കണ്ടോ? ദേ ഇരിക്കുന്നു. ഞാൻ വന്നപ്പോഴേ ഇവിടെ തൂങ്ങി കിടക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തൊരു തൂങ്ങി കിടക്കുന്നു, ഇവിടെ വട്ടയില തൂങ്ങി കിടക്കുമായിരുന്നു കേട്ടോ. അതിലേതാണ്ട് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഇപ്പം റെസ്റ്റ് എടുക്കുക ഏതാണ്ട് നടക്കുന്നു. ഞാൻ വന്നപ്പോൾ ആശാൻ ഇത് തൂങ്ങി കിടക്കുവാ താഴോട്ട് കേട്ടോ. എൻ്റെ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിലിങ്ങനെ പെട്ട് ഞാൻ വഴി ഇങ്ങനെ കയറ്റം കയറി ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. ഞാൻ വിചാരിച്ചു എന്തുവാ ഈ തൂങ്ങി കിടക്കുന്നത്? നോക്കിയപ്പോൾ മലയണ്ണാൻ ടെട്ടടേ വേണ്ട. എന്നിട്ട് ഞാൻ പതുക്കെ റിവേഴ്സ് എടുത്ത് വന്നപ്പോൾ ആശാനെ കാണാനില്ല കേട്ടോ. നോക്കിയപ്പോൾ എന്താ ആശാനവിടെ കമ്പയിലെ പാത്തിരുന്ന് നോക്കുവാ. ഞാൻ വണ്ടി റിവേഴ്സ് എടുത്ത് വന്നതുകൊണ്ട് കേട്ടിരിക്കുന്നു. ഇതിൻ്റെ സ്വഭാവമുണ്ട്, ഇത് കുറേ നേരം കഴിച്ചതിന് ശേഷം അത്രയും സമയം അല്ല അതിൽ കൂടുതൽ സമയം ഇത് റെസ്റ്റ് എടുക്കും. വേണ്ട, ഇപ്പോൾ ആ കമ്പനി റെസ്റ്റ് എടുക്കുക. കുറേ നേരം നോക്കിയിരിക്കണം, അന്നേരം ഇനി ഇറങ്ങത്തുള്ളൂ. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാടാ കേട്ടോ, കാട്ടിലൂടെയുള്ളൊരു വഴിയാണ്. ഇത് വട്ടയാ, ഇത് ഏതാണ്ട് വട്ടയാ. ഇത് വട്ടയുടെ കായ ഏതാണ്ട് കഴിക്കുമായിരുന്നു കേട്ടോ. ആ കിടപ്പുണ്ട് ആശാനെ. ഓ ഈ കാട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ചില സമയത്ത് ഒരു ശകല സൗണ്ട് പോലും കേൾക്കത്തില്ല, ഒരു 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 സൗണ്ട് പോലും കേൾക്കത്തില്ല. ഇപ്പം കേട്ടോ, ആ കുട്ടുക്കുറു കുട്ടുക്കുറു മാത്രമേ കേൾക്കുന്നുള്ളൂ, വേറെ ഒന്നും കേൾക്കുന്നില്ല. നിശബ്ദമാണ് കാട്. ദേ കണ്ടോ, ഒരു സൗണ്ടും ഇല്ല. അടുത്ത മലയാണ്. തോണ്ട് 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 അയ്യോ, അവിടെ പോകുന്നുണ്ടോ, അവിടെ പോകുന്നുണ്ടോ, അവിടെ പോകുന്നുണ്ടോ? അടിപൊളി, വാവ്. കിടു കിടു കിടു. ഊഫ്, എന്തോ ഷോട്ടാന്നറിയാമോ ഒരു കമ്പി കിടക്കുന്ന. അയ്യോ, ഞാൻ വിചാരിച്ചു എന്തുവാടാ അനങ്ങുന്നതെന്ന്, കൊരങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. അതോ മുകളിൽ വരുന്നു. ദേണ്ടി ഇവിടെ കിടപ്പുണ്ട്. അടുത്ത ആശാൻ എന്തേ എന്തോ എന്തോ ഇരിക്കുന്നുണ്ടോ. ഇപ്പം രണ്ട് മലയണ്ണുണ്ട്. ചിലപ്പോൾ അതിങ്ങി വരും കേട്ടോ, ചിലപ്പോൾ അത് ഇറങ്ങി വരും. ഇപ്പം അതുകൊണ്ട് അവിടെ രണ്ടെണ്ണം ചാടുന്നു. അയ്യോ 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 സുഹൃത്തുക്കളെ, ഇത് കണ്ടോ? രണ്ട് മലയണ്ണം ചാടുന്നുണ്ടോ? അയ്യോ, ഊഹ്, എന്തൊക്കെ കാര്യങ്ങൾ. കണ്ടാ അടുത്തത് കണ്ടാ, മൊത്തം മൂന്നെണ്ണം ഉണ്ട് ഇവിടെ കേട്ടോ. ദേ ഒരെണ്ണം, അപ്പുറത്ത് വേറൊരെണ്ണം ഉണ്ട്. എന്ത് ചെയ്ത് കണ്ടോ പോന്നു.
ഒരെണ്ണം മറ്റൊരെണ്ണനെ ഓടിച്ചു കണ്ടോ? ആണ്ടാ തൂങ്ങുന്ന കണ്ടോ? ഇതാ ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോയപ്പോൾ കണ്ടോ തൂങ്ങി കിടക്കുന്ന കണ്ടോ? ആണ്ടാ ആണ്ടാ തൂങ്ങി കഴിക്കുന്ന കണ്ടോ? ഇങ്ങനെയല്ല കിടന്നത്, തൂങ്ങി കിടക്കുമായിരുന്നു. അതെ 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 അതെ. മൊത്തം മൂന്ന് മലയണ്ണ ഉണ്ട് കേട്ടോ. ഒരു മലയണ്ണ മറ്റൊരു മലയണ്ണനെ ഓടിച്ചു കണ്ടോ? അടിപൊളി. ആണ്ടാ ഒന്ന് അടുത്ത കമ്പ വന്ന് കിടക്കുന്നു. അപ്പോൾ മറ്റേ എന്ത് ചെയ്യപ്പം കണ്ടോ അതിൻ്റെ വാലൊക്കെ റെഡിയാക്കുന്നുണ്ടോ? തോണ്ടെ മേളിലിരിക്കുന്ന ഒരെണ്ണം എന്ത് ചെയ്യ്? അങ്ങോട്ട് ഞാൻ കണ്ടല്ലോ. അതോ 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 ഓണ്ടോ ഇതേ വട്ടയുടെ കായ ഏതാണ്ടാ കഴിക്കുന്നത്. അത് വേറൊരു മലയണ്ണൻ കേട്ടോ, തോണ്ടിരിക്കുന്ന ഒരെണ്ണം. ഇതുകൊണ്ടോ ഇതോ പോകുന്നു. ചിലപ്പോൾ ചാടും ഇപ്പോൾ കേട്ടോ. ഇത് ഭയങ്കര ഉയരത്തിൽ നിന്ന് ചാടും കേട്ടോ. ഓട്ടെ, മറ്റേത് മുകളിൽ ഇരുന്ന് വട്ട കാ കഴിക്കുന്നുണ്ട് കേട്ടോ. ദേ ദേ ചാടി ചാടി ചാടുന്നു. പച്ചാടും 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 പക്ക ചാടും ഇപ്പം ചാടും കണ്ടോണേ. ചാടും വന്ന് കഴിക്കുവന്നു പോരല്ല. ദേ ഓണ്ടൊരെണ്ണം ഇരിക്കുന്നുണ്ടോ അങ്ങ് അറ്റത്ത്, വട്ടയുടെ അറ്റത്ത്. എന്തേ തൂങ്ങിയിരിക്കുന്ന ഒരെണ്ണം കണ്ടല്ലോ. അതിനോട് വട്ടയുടെ കായ കഴിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ആണോ അവിടെ ഇരിപ്പുണ്ട്. കേട്ടോ, നിങ്ങൾ കഴിക്കുന്ന ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ തൂങ്ങി കിടന്നാ കഴിക്കുന്നത്. എന്ത് ഇവിടെ കണ്ടൊരെണ്ണമുണ്ട്. രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. വാവ്, ഒരെണ്ണം നേരെ പോകുന്നു, ഒരെണ്ണം മേളത്തെ കമ്പ കിടപ്പുണ്ട്. പക്ഷെ എന്നെ നോക്കിയിരിക്കും കേട്ടോ. അതെ അടിപൊളി. വാ, ആ വെട്ടം ബാക്കി ഇങ്ങനെ ബാക്കിലേറ്റായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ തന്നെ. അയ്യോ വാ സൂപ്പർ. തൊട്ടടുത്താ കേട്ടോ. ക്യാമറ അടിക്കില്ല, ഇറങ്ങിയെടുക്കാനും പറ്റത്തില്ല. വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടിപ്പോകും കേട്ടോ. ആണോ വട്ടയുടെ പോയി, വട്ടയുടെ കാ കഴിക്കുക. ആണാണ് ഇറങ്ങി വരുന്നുണ്ട്. താണ്ടെ ഞാൻ ഇതാ നിങ്ങളോട് പറഞ്ഞ് തൂങ്ങി കിടക്കുമായിരുന്നു. വേണ്ട നിങ്ങൾ നോക്ക്, ഇത് കണ്ടുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. ദേണ്ട തൂങ്ങി കിടക്കുന്നുണ്ടോ? ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു താഴോട്ട്. അടിപൊളി. തൊട്ടടുത്താ കേട്ടോ. അടിപൊളി.
മുമ്പേ ഇവിടെ കമ്പയിലിരുന്ന മലയണ്ണ എന്തി? അടിപൊളി. വാ, പക്ഷേ ക്യാമറ ഡിക്കിയിലാണല്ലോ. തോ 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 മേലെ കൂടെ ഒരെണ്ണം പോകുന്നു. ഈ സൈഡിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അടിപൊളി, താഴെ പോകുന്ന. വാ, സൂപ്പർ. ക്യാമറ എടുത്താൽ ചിലപ്പോൾ ചാടിക്കളയും. അല്ലെങ്കിൽ വണ്ടി തന്നെ ക്യാമറ തന്നെ എടുത്താലോ? ദോ പോകുന്നു, ദോ പോകുന്നു, ദോ പോകുന്നു, ദോ പോകുന്നു. അവിടെ തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അയ്യോ, വാവ്, ഉഫ്. അവിടെ പോകുന്നു, അവിടെ പോകുന്നു. അയ്യോ, പൊളിച്ച് നേരെ പോകുന്നു, നേരെ പോകുന്നു. അടിപൊളി. ഇതേ പോകുന്നു. വാലിയാണോ നിങ്ങൾ കിടക്കുന്നേ? വട്ടയുടെ കായ കഴിക്കുന്നത് കേട്ടോ. ആണോ? അപ്പോൾ ഈ മരത്തിൽ മൂന്ന് മലയണ്ണ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്നിവിടെ, ഒന്നങ്ങ് മേളിലെ ദേ ഇരിക്കുന്നുണ്ടോ, രണ്ട്, ഒന്നിവിടെ, ഇവിടെ ഒരിടത്തിരിപ്പുണ്ട്. നമ്മളാദ്യം കണ്ടേ. ഇപ്പം ഇതിനെ പിടിക്കാം. എന്തേ തൊട്ടടുത്തുള്ളതിനെ. ആണ്ടാ ആണ്ടാ ആണ്ടാ, അടുത്തത് പോന്നു. ദോ ബാക്കി കൂടെ ഒരെണ്ണം പോന്നു. ആണ്ടാ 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 ആണ്ടാ, വീണ്ടും ചാടുന്നു. എന്താ രണ്ടെണ്ണമായോ? ഇതിൽ ഒരുപാട് മലയാളം ഉണ്ട് കേട്ടോ. ക്യാമറ എടുത്താലോ? ആ, ദോ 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 പുറകെ കൂടെ പോകുന്നു. വാ, ദോ ഉണ്ട് മരത്തെ കൂടെ പോകുന്നുണ്ടോ? വാ, നിങ്ങൾ കണ്ടോ? ഒരു ഫ്രെയിമിൽ രണ്ടെണ്ണത്തിനെ കണ്ടോ? താഴെ ഒരെണ്ണം, മേളിൽ ഒരെണ്ണം. ദോ ആണ്ടാ ആണ്ടാ മൂന്നെണ്ണം. ദാണ്ട അടിപൊളി. വേണ്ട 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 വേണ്ട, കണ്ടോ? അടിപൊളി സുഹൃത്തുക്കളെ, അടിപൊളി. കണ്ടോ മലയണ്ണ കണ്ടോ? താഴെ മേലെ നിൽക്കുന്ന കണ്ടോ? വാവ്, ഭയങ്കര ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ടെറിട്ടറി ഫൈറ്റ്, ടെറിട്ടറി ഫൈറ്റ്.
ഒരു ഫ്രെയിം രണ്ടെണ്ണം. വാവ് വാവ്, ഇത് കണ്ടോ? ഓ, സൂപ്പർ ഫ്രെയിം. ഊഫ്, രണ്ടെണ്ണം കിടക്കുന്നു, രണ്ടെണ്ണം കിടക്കുന്നു. അയ്യോ, ക്യാമറ എടുക്കേണ്ടിയായിരുന്നു കേട്ടോ. അയ്യോ, എന്ത് രസമെന്ന് നോക്കിയേ. നിങ്ങൾ കണ്ടത് ഞാൻ മൊബൈലിലെടുത്തിട്ട് ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടുന്നു. അപ്പോൾ ക്യാമറ എടുത്ത് എന്ത് രസമായിരിക്കും. രണ്ടൊരെണ്ണം കിടക്കുന്നു, വേണ്ട അടുത്ത ഒരെണ്ണം കിടക്കുന്നു. വാവ്, അടിപൊളി. പോന്നു പോന്നു. അടുത്തത് വേണ്ടിയിരിക്കുന്നു. തോണ്ടെണ്ണം പോന്നു. എത്ര എണ്ണം ഉണ്ട് ഇതിൽ? ഒരു മൂന്നാല് മലയെണ്ണം കിട്ടും.